ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ മോശം പെരുമാറ്റത്തിൽ വനിതാ നേതാവ് നൽകിയ പരാതി ജില്ലാ നേതൃത്വം അട്ടിമറിക്കുന്നതിനെ ചൊല്ലി പത്തനംതിട്ട സി പി എമ്മിൽ വിവാദം. കുറ്റക്കാരനെന്ന പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടും നടപടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിലാണ് അതൃപ്തി പുകയുന്നത്. എൻ ജി ഒ യൂണിയൻ നേതാവ് കൂടിയായ വനിതാ അംഗം പരാതി നൽകിയിട്ട് നാല് മാസമായി. ജിബിൻ ജെബി വിവരങ്ങളുമായിട്ട്. ജിബിൻ, നാല് മാസമായ പരാതിയാണ്, ഒരു അനക്കവുമില്ല. നേതാവ് തന്നെയാണ് പരാതിയുമായി എത്തിയതും. എന്താണിപ്പോൾ ഔദ്യോഗികമായി എന്തെങ്കിലും പ്രതികരണം പാർട്ടി നടത്തുന്നുണ്ടോ? എന്തെങ്കിലും നടപടി എടുക്കാൻ സാധ്യതയുണ്ടോ?
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസമാണ് കോന്നിയിലെ കരിയാട്ടം ഫെസ്റ്റിന്റെ ഭാഗ കരിയാട്ടം ഫെസ്റ്റ് നടക്കുന്നതിനിടെ ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണം ഉയരുന്നത്. സിമിന്റെ കോ സി പി എമ്മിന്റെ കോന്നി ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നത്. ആരോപണം ഉന്നയിച്ചതും പാർട്ടി പ്രവർത്തകയും എൻ ജി ഒ യൂണിയൻ ഭാരവാഹിയുമാണ്. ഇത്തരത്തിൽ ഇവർ പരാതി ഉന്നയിക്കുകയും ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിനെതിരെ ഈ പരാതിയിൽ വാസ്തവമുണ്ടെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉയർന്നിട്ട്. പക്ഷേ ഈ ഇത്രയും മാസം കഴിഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തിനെതിരെ പാർട്ടി യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. ഇതി ഇതിനിടെയാണ് പത്തനംതിട്ടയിലെ നവകേരള സദസ്സിലെ മുഖ്യ സംഘാടകനായി ഈ ഒരു ആരോപണ വിധേയൻ തന്നെ നിന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ പത്തനംതിട്ട പാർട്ടികളിൽ തന്നെ അമർഷം പുകയുന്നത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു കമ്മിറ്റി കൂടിയിരുന്നു. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഒരു വനിതാ നേതാവിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ഒരു കമ്മിറ്റി കൂടിയത്. ആ ഒരു കമ്മിറ്റിയിലാണ് ഇദ്ദേഹത്തിനെതിരെ ഉടനടി തന്നെ നടപടിയെടുക്കണമെന്ന തരത്തിലുള്ള ആവശ്യമുയർന്നത്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിനെതിരെ വീണ്ടും ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം കോന്നി എം എൽ എ ഇദ്ദേഹവുമായുള്ള ഒരു ഈ ആരോപണ വിധേയനുമായുള്ള ഒരു ഫോ ചിത്രം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു വിവാദം കൂടി പുറത്തു വന്നതോടുകൂടി ഈ പത്തനംതിട്ടയിലെ സി പി എമ്മിനുള്ളിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അമർഷം പുകയുകയാണ്.
അല്ല ജിബിനെ, ഇത് പാർട്ടിയിൽ മാത്രമേ പരാതിയുള്ളൂ, പോലീസിന്റെ അടുത്തൊന്നും പരാതി കൊണ്ട് പോയില്ലേ?
പോലീസിൽ ഇതുവരെയും പരാതിയായിട്ട് പോലീസിനെ സമീപിച്ചിട്ടില്ല. പാർട്ടിക്ക് തന്നെയാണ് ആദ്യം ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൈമാറിയിരുന്നു. തുടർന്ന് ജില്ലാ കമ്മിറ്റിയും ഇതിനെതിരെ നടപടി എടുക്കാത്തതിനെ തുടർന്നാണ് ഈ ഒരു എൻ ജി ഒ ഭാരവാഹി കൂടിയായ ഈ പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ മുതിർന്ന നേതാക്കളെയൊക്കെ തന്നെ സമീപിച്ചിരുന്നത്. അതിനെ തുടർന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ തന്നെ ഇതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഒരു വനിതാ നേതാവിൻ്റെ സാന്നിധ്യത്തിൽ മീറ്റിംഗും കൂടിയത്. പക്ഷേ ഈ ഈ ഒരു മീറ്റിങ്ങിൽ പോലും ഇദ്ദേഹത്തിനെതിരെ ഉടനടി തന്നെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല. അതായത് കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ ഇദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ഇതുവരെയും ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തിനെതിരെ യാതൊരുവിധ നടപടിയും ഈ പാർട്ടി
ശരി, എന്തായാലും പാർട്ടി ഔദ്യോഗികമായി പ്രതികരിക്കുമോ, ഇനി നടപടി എടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.